അടുത്ത കേരള ഭരണം ആരുടേതാവും? പതിവിൽ നിന്ന് വ്യത്യസ്തമായി തുടർച്ചയായി രണ്ട് തവണ എൽ ഡി എഫ് ആണ് കേരളം ഭരിക്കുന്നത്. ഇനി മൂന്നാമതൊരു ഊഴം എൽ ഡി എഫിന് കിട്ടുമോ, അതോ യു ഡി എഫ് തിരിച്ചു വരുമോ? ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നം. എന്നാൽ ഇതിലുമപ്പുറം മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് രണ്ടു തവണ തുടർച്ചയായി ഭരിക്കാൻ കഴിഞ്ഞത്? അതിന്റെ കാരണം അന്വേഷിക്കുകയാണ് യു ഡി എഫ്. അതെല്ലാവർക്കും അറിയുന്നത് പോലെ മുസ്ലിം പിന്തുണ എൽ ഡി എഫിന് കിട്ടിയത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും എൽ ഡി എഫിന് ഭരണത്തിലേറാൻ കഴിഞ്ഞിരുന്നത്. മുസ്ലിം ജനസാമാന്യത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗ് യു ഡി എഫ് പക്ഷത്തായിട്ട് പോലും നല്ലൊരു ശതമാനം മുസ്ലിം വോട്ട് സമാഹരിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. ഇനി അത് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അല്ലെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് കനത്ത ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ്. എന്നാൽ എൽ ഡി എഫ് ആശ്വസിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് എൽ ഡി എഫിന് ലഭിച്ചതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ജയിച്ച് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ വിജയമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതീക്ഷ നൽകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സി പി എം മുസ്ലിം തീവ്ര രാഷ്ട്രീയത്തിനെതിരായി, മുസ്ലിം തീവ്രവാദികൾക്കെതിരായി, ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി, എസ് ഡി പി ഐക്കെതിരായി, അതേപോലുള്ള വെൽഫെയർ പാർട്ടി, അതുപോലുള്ള സംഘടനകൾക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മുസ്ലിം രാഷ്ട്രീയത്തിനെതിരായ ഒരു നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത് എന്ന് ഒരു പക്ഷേ തോന്നിപ്പോകാം. എന്നാൽ മറുഭാഗത്ത് ജയിക്കുമെന്ന് കരുതുന്ന യു ഡി എഫ് തമ്മിലടിക്കുകയാണോ എന്നൊരു സംശയം ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. കാരണം യു ഡി എഫിലെ ഏറ്റവും പ്രമുഖ കക്ഷിയായ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കം ഉയരുന്നുവോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത പിന്തുണക്കാരായ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പിന്തുണക്കാരിൽ നട്ടെല്ലായ എൻ എസ് എസ്, ആ എൻ എസ് എസ് പരസ്യമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രമേശ് ചെന്നിത്തലയാണ് എൻ എസ് എസ് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. അതേപോലെ തന്നെ എസ് എൻ ഡി പി യോഗം, എസ് എൻ ഡി പി യോഗം നേതാവ് വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനെതിരായ പരാമർശങ്ങൾ, പരസ്യമായ പരാമർശങ്ങൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശന്റെ ശൈലി പ്രതിപക്ഷ നേതാവിന് യോജിച്ചതല്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അങ്ങനെ യു ഡി എഫിനെ അനുകൂലിക്കുന്ന നായർ ഈഴവ വിഭാഗങ്ങളിലെ പ്രമുഖരായ രണ്ട് നേതാക്കൾ, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ എന്ന് തന്നെ പറയാവുന്ന രണ്ടുപേർ, ആ രണ്ടുപേരും വി ഡി സതീശനേക്കാൾ നല്ലത് രമേശ് ചെന്നിത്തലയാണ് എന്ന അഭിപ്രായത്തിലേക്ക് നീങ്ങുകയാണോ എന്നാണ് നമുക്കെല്ലാം തോന്നുന്നത്. അങ്ങനെ ഒരു ചിന്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി വളർത്തിയെടുക്കാൻ ഇവരുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനകത്തൊരു തർക്കമുണ്ട് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരുന്നു. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവർ പറയുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തെ അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വത്തെ ഞങ്ങൾ ഉടൻ തന്നെ തീരുമാനിച്ചു കൊള്ളാം എന്നാണ്. പക്ഷെ ഇവിടെ വലിയൊരു ചോദ്യചിഹ്നം ഉയരുന്നുണ്ട്. കാരണം കേരളത്തിലെ ഡെമോഗ്രാഫിയിൽ കാര്യമായ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ജനസംഖ്യയിൽ പതിവില്ലാത്ത വിധം വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന ആവശ്യം ഉയർന്നുകൂടായികയില്ല. ഒരു പക്ഷേ യു ഡി എഫിനെ തോൽപ്പിക്കാൻ സി പി എം ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന കാർഡ് ഇറക്കുമോ എന്ന് വരെ യു ഡി എഫ് ഭയപ്പെട്ടിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ആ ഘട്ടങ്ങളൊക്കെ മാറി മുസ്ലിം ജനസമുദായം അല്ലെങ്കിൽ മുസ്ലിം ജനസാമാന്യം പൂർണ്ണമായും യു ഡി എഫിൽ അണിചേരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കാണാൻ കഴിയുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇതേ ആവശ്യം യു ഡി എഫിനകത്ത് നിന്ന് വന്നുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തുകൊണ്ട് കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി ആയിക്കൂടാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന് മുതൽ കേരളം രൂപീകൃതമായ അന്നു മുതൽ ഉണ്ടായ ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഡിസംബർ ഒന്ന് വരെ ഏതാണ്ട് അൻപത് ദിവസം മാത്രം കേരളം ഭരിച്ചിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടേതായിരുന്നു. അതായത് യു ഡി എഫിന്റെ ഭരണത്തിൽ നിന്ന് എ കെ ആന്റണി മാറി പി കെ വാസുദേവൻ നായർ വന്നു. ആ യു ഡി എഫിന്റെ ഭരണത്തിൽ നിന്ന് എൺപതിൽ എൽ ഡി എഫിന്റെ ഭരണത്തിലേക്ക് ഇ കെ നായനാർ മുഖ്യമന്ത്രിയാവുന്ന ആ ഭരണത്തിലേക്ക് മാറുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിന് തൊട്ടു മുമ്പുള്ള ഒരു ഘട്ടത്തിൽ ഏതാണ്ട് അൻപത് ദിവസം മാത്രമാണ് കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി ഭരണാധികാരത്തിലേറിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വീണ്ടും ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന ആവശ്യം ഉയർത്തിയാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ യു ഡി എഫിനോ എൽ ഡി എഫിനോ ഇന്ന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഗത്ത് ഹിന്ദു വോട്ടുകൾ ആകർഷിക്കാൻ വേണ്ടി മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയത്തിനെതിരെ സി പി എം ഇപ്പോൾ പ്രയോഗം നടത്തുന്നു. മറുഭാഗത്ത് പരമാവധി മുസ്ലിം പ്രീണനം നടത്തി മുസ്ലിം വോട്ട് സമാഹരിക്കാൻ യു ഡി എഫ് ശ്രമിക്കുമ്പോഴും അതിലെ നേതാക്കൾ തമ്മിലടിക്കുന്നു. ഈ സമയത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന ആവശ്യം ഉയരുകയാണെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത തന്നെ വളരെയധികം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം കേരളത്തിൽ അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു ഭാഗത്ത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലടിക്കുന്ന സമയത്ത് മറുഭാഗത്ത് മുസ്ലിം വർഗീയതക്കെതിരായ കടുത്ത നിലപാട് സി പി എം സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ യു ഡി എഫിന്റെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ അതിൽ അത്ഭുതപ്പെടാനില്ല.